ആരും ഇല്ലടേ, പിന്നെ ആരാ മെസ്സേജ് അയച്ചേ? എടുക്കാടാ.
ഫോട്ടോ എടുക്കണം. ഹൈദരാണ് വെക്കണ
എടാ നിനക്ക് ഉറക്കമില്ലയോ ഗൈസ്?
മെഴുകുതിരി കത്തിച്ച് വെക്ക്.
ഏയ് ആളുകളൊക്കെ ഒരു മൂന്നാല് പേരുണ്ടടാ.
വാപ്പ് വണ്ടിയാണ്.
ഹായ് ഗൈസ്,
എന്തുവാ ഇത്? എന്റെ രണ്ട് കാലിനോ? എന്നിട്ട് ഞാൻ ഇവിടെ കിടന്ന് ഉരുളാൻ.
അത് ഞങ്ങളിവിടെ ഒരു ടൂർണമെന്റ് കളിക്കാൻ പോയി മാസി വിക്ടറി ആയിരുന്നു. Hi guys, hi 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 hi. ആ അനന്തകൃഷ്ണൻ, നീ കുറെ സംഭവം എടുത്തിട്ടോ പുറത്തോട്ട് ഇറങ്ങി. അത്
അത് പക്ഷെ പുറത്തു പോയില്ലേ?
നീ ബോൾ എടുക്കാൻ പറഞ്ഞ വീഡിയോ എടുക്കണ്ടായിരുന്നു, പക്ഷെ കിട്ടിയില്ല. പക്ഷെ രണ്ടു സാധനമുണ്ട്. പൊഴിയുടെ രണ്ടു മൂന്ന് ഫിനിഷിന്റെ വീഡിയോ ഉണ്ട്. ബ്രോ നമ്മുടെ ഗ്രൗണ്ടിലാണ് ബ്രോ.
നമ്മളെ പുതിയൊരു ഇവന്റ് കൂടെ നമ്മുടെ കൂട്ടത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു.
അതെ
അവന്മാർ ഇത്രയും നാള് കപ്പടിച്ചോണ്ടിരുന്നു. അവന്മാര് ആലോചിക്കും അമ്മാര് ഒരു അനൗൺസ് ചെയ്തിട്ടില്ലേ? നീ അനൗൺസ് ചെയ്തിട്ടില്ലേ?
ആ ആ എന്റെ തന്ന് പറഞ്ഞ് നമ്മൾ പുതുതായിട്ട്
നമ്മളെ പുതിയ മുഖങ്ങൾ വന്നു, പുതുതായി മൈനാപ്പള്ളി പഞ്ചായത്തിൽ. ആ
പുതുതായിട്ട്
അതാ വടക്കം മൈനാപ്പള്ളിക്ക് അഭിമാനം. അങ്ങനെ പറയണം.
അതാ
എന്തുവാ?
ആ വണ്ടിക്ക് ഇട, ആ വണ്ടിക്ക് ആരുടെയൊക്കെ വണ്ടിയാ?
എടുക്ക്, വണ്ടിയൊക്കെ എടുക്കടാ പോയി. ആരുടെയൊക്കെ വണ്ടി? വണ്ടി എടുത്തോണ്ടിരാ അളിയാ, വണ്ടി എടുത്ത് വെച്ചേക്ക്.
ഇത് അനന്തേഷൻ ഡെഡിക്കേറ്റ് ചെയ്യണം. കാര്യം അവനാണ് ഈ ടീം ഇറക്കുന്നത്. അല്ല, അത് മാത്രമല്ല, അവനാണ് ഇവിടെ ഈ കളി ഇറക്കണം അങ്ങനെയൊക്കെയുള്ള സെറ്റപ്പ് കൊണ്ടത് അനന്തേഷൻ. അവൻ പറഞ്ഞു നമ്മൾ കഴിഞ്ഞ ടോപ്പ് പറഞ്ഞപ്പോ കളിയാക്കി അറിയാം.
Anandakrishnan, this is a special mention here.
കിണ്ണ കിണ്ണയില്ലയോ? കിണ്ണം പോയാ? കിണ്ണം പോയാ? കിണ്ണം പോയാ?
എന്തുടാ ഉറക്കം?
നാളെ രാവിലെ 9 മണിക്ക് നമുക്ക് കളി.
നാളെ നമ്മള് മറ്റന്മാരെ കൊണ്ട് അപ്പീൽ എടുക്കണം. കുറച്ച് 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 കമന്റ് ഉണ്ട്, കമന്റ് ഉണ്ട് കുറെ. പക്ഷെ 8 പേരെ കാണുന്നുള്ളൂ. കമന്റ് ഒരു 10 രൂപ ഉണ്ട്. ബഗ്ഗാന്ന് തോന്നുന്നു.
ആരും കാണാൻ പറ്റില്ല.
ഞങ്ങളുടെ ഫസ്റ്റ് റൗണ്ടിൽ ഔട്ടാവും. എന്നോട്
പഠിക്കോ പഠിക്കോ പഠിക്കോ.
എത്ര പേരുണ്ട്?
കുറവാടാ, 16 പേരേ ഉള്ളു. പക്ഷെ ഈ സമയത്ത് 16 പേര് വലിയ സംഭവമാടാ. 2 17ആയി.
അടിയാണോ ബ്രോ? ബ്രോ അത് ബ്രോ അതിലും വലിയ പ്രശ്നമാണ് ബ്രോ, അതിലും വലിയ പ്രശ്നം.
അടിയല്ല ബ്രോ, അധികം അല്ല ബ്രോ, സംസാരിച്ചു പറഞ്ഞോ.
അടിച്ച് കിണ്ടിയാക്കി വരാം.
അളിയാ പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, ഞാൻ അവന്മാരെടുത്ത് 9 മണിക്ക് എല്ലാം പറയാനുണ്ട്. അതല്ല വേറെ സീനുണ്ട്. അവന്മാര് ചിലപ്പം രണ്ട് ടീമിനെ ഒന്നുകൂടെ കളിപ്പിക്കും. മറ്റേ അവസാനത്തിലൊരു ടീമുണ്ടല്ലോ.
അത് പിന്നെ പറ, ഇത്
ഓക്കെ ഓക്കെ.
നില്ല് നില്ല്, ഇയാള് പോയി മൂട്ടി
ആ ഞാൻ പോടാ മീന്.
പാട്ട് വരക്കലടാ.
രാവിലെ ഫുട്ബോളാണ് എല്ലാരും പറഞ്ഞല്ലേ. പിള്ളേരെ സപ്പോർട്ട് എല്ലാരും എത്ര
ഫോൺ താഴെ വീണാലേ എന്തോ അറിയത്തില്ല, പൊട്ടിപ്പോന്ന് അറിയത്തില്ല. താഴെ വീണാലും നിങ്ങൾക്ക് മനസ്സിലായോ?
ഇതാ ഒന്ന് ഇതാ.
കലാപരിപാടികൾ അവസാനിച്ചല്ലേ, പോട്ടെ.
ഫോൺ പൊട്ടി
ഇവിടെ ആരെങ്കിലും സംസാരിക്കും. നീ പറയണ്ട, ആൾക്കാർക്ക് മനസ്സിലാകത്തില്ല.
എന്താ എന്താ
സപ്പോർട്ട് ചെയ്യും പിള്ളേർക്ക്, സപ്പോർട്ട് ചെയ്യാൻ നാളെ എല്ലാരും പറഞ്ഞു, നാളെ എല്ലാരും രാവിലെ എത്ര?
വരാൻ പറ്റുന്ന 9 മണിക്ക് കളി കണ്ടേ എത്തുക.
എല്ലാരും വരണം കേട്ടോ. സപ്പോർട്ട്. നാളെ ഞായറാഴ്ച ആർക്കും പണിയും
9 മണി ഫുട്ബോൾ മാച്ച് ഉണ്ട്. നമ്മൾ അതിന്റെ കപ്പും കൂടെ തൂക്കി കഴിഞ്ഞാൽ ഗെയിംസിലെ രാജാക്കന്മാരാണ്.
രാവിലെ 9 മണിക്ക് നമ്മുടെ കളി.
എടാ പിന്നെ അല്ലേ 9 മണിക്ക് പോണേ കാര്യം. മറ്റേ മൈരന്മാർക്കേ വീണ്ടും കളിപ്പിക്കാൻ അമ്മയ്ക്കരുത് കേട്ടോ.
വീണ്ടും കളിപ്പിക്കത്തൊന്നുമില്ല. ആ റൗണ്ടൊക്കെ കഴിഞ്ഞിട്ടേ അവർക്ക് പൊട്ടാ.
ആ റൗണ്ട് കഴിഞ്ഞ അവന്മാർ രണ്ടുപേരും നാളെ വിളിച്ചിട്ടോ 9 മണിക്ക്. അതല്ലേ ഞാൻ പറഞ്ഞേ.
എന്തോ
ആ അവന്മാര് അപ്പീൽ കൊടുക്കുമ്പോ പ്രശ്നമാവും. എന്ന് വെച്ചാൽ രണ്ടവന്മാരുടെ മറ്റവന്മാരെ ഡിസ്ക്വാളിഫൈ ചെയ്യുന്ന മറ്റവന്മാരെ ഡിസ്ക്വാളിഫൈ ചെയ്യണം.
അങ്ങനൊന്നുമില്ല.
കൃഷ്ണ
കൃഷ്ണ ലൈവ് ഒക്കെ ഉണ്ട്, ലൈവ് ഒക്കെ ഉണ്ട്, നിർത്തണോ?
ഞാൻ പോവാട്ടോ.
ഓക്കെ എടാ, നമ്മൾ ഫോട്ടോ എടുത്തില്ലല്ലോ. Okay guys, bye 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 bye. Yes guys, we can move out of Kottakuzhi. വാ, പോവണ്ട. ആ വാ, ഇറങ്ങാം ഇറങ്ങാം. വരുന്ന വരുന്ന വരുന്നു. ദേ വാടാ. അപ്പൊ ഗൈസ്, നമ്മുടെ പരിപാടികൾ ഏകദേശം അവസാനിച്ച് എല്ലാവരും പോയിരിക്കുകയാണ്. ഇനി നാളെ മാലരി. കോട്ടക്കുഴി എന്താടാ? അല്ലേ, താടിയൊക്കെ നമുക്ക് ഷേവ് ചെയ്യാളെയാ. നിന്റെ ജോലിനൊന്ന് ഷാർപ്പാവട്ടെ. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വാ.